സോണി ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിന്ദി സംഗീത റിയാലിറ്റി ഷോ സൂപ്പർ സ്റ്റാർ സിംഗറിന് നിരവധി ആരാധകർ കേരളത്തിലുമുണ്ട്. അതുകൊണ്ടുതന്നെ സംഗീതത്തിൽ വൈദഗ്ധ്യമുള്ള കുട്ടിപ്പാട്ടുകാർ കേരളത്തിൽ നിന്നും പോയി സൂപ്പർ സ്റ്റാർ സിംഗറിൽ പങ്കെടുക്കാറുണ്ട്. മാത്രമല്ല, കുറച്ചു ദിവസം മുൻപ് പൂർത്തിയായ സൂപ്പർ സ്റ്റാർ സിംഗർ സീസൺ ത്രീയിൽ വിജയിയായത് മലയാളിയായ ഏഴു വയസ്സുകാരൻ ആവിർഭവാണ്. ഇടുക്കി സ്വദേശിയായ ആവിർഭവ് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഷോയിലൂടെ മലയാളികൾക്ക് പരിചിതമാണ്. ആവിർഭവിനൊപ്പം സൂപ്പർ സ്റ്റാർ സിംഗറിൽ മത്സരിച്ചിരുന്ന മറ്റൊരു മലയാളി ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഷോയിലൂടെ തന്നെ ശ്രദ്ധ നേടിയ കൊച്ചിക്കാരി മിയക്കുട്ടിയായിരുന്നു. സൂപ്പർ സ്റ്റാർ സിംഗറിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കെയാണ് പെട്ടെന്ന് മിയ ഷോ ക്വിറ്റ് ചെയ്തത്. അതിനുള്ള കാരണം എന്താണെന്നത് ആരാധകരും തിരക്കിയിരുന്നു. ചാനലിന്റെ ഭാഗത്തു നിന്നുള്ള മോശം പെരുമാറ്റമാണോ എന്നൊക്കെയുള്ള ചർച്ചകളും വന്നിരുന്നു. ഇപ്പോഴിതാ മിയയുടെ മാതാപിതാക്കൾ തന്നെ ഷോ ക്വിറ്റ് ചെയ്യാനുള്ള കാരണം വെളിപ്പെടുത്തിയിരിക്കുന്നു. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മിയയുടെ മാതാപിതാക്കൾ. സൂപ്പർ സ്റ്റാർ സിംഗറിൽ നിന്നും ഇങ്ങോട്ട് വിളി വന്നിട്ടാണ് മത്സരിക്കാൻ പോയത്. അങ്ങനെ ഞങ്ങൾ മത്സരിക്കാൻ മിയയെ കൊണ്ടുപോയി. അതിനുവേണ്ടി പതിനെട്ടോളം സ്റ്റേജ് ഷോകൾ ക്യാൻസൽ ചെയ്തു. അങ്ങനെയും ചില വിഷയങ്ങൾ ഉണ്ടായി. ഇങ്ങോട്ട് വിളി വന്നതുകൊണ്ട് മാത്രമാണ് മത്സരിക്കാൻ പോകാമെന്ന ചിന്ത വന്നത്. അപ്പോഴും മിയയുടെ ഉപ്പയ്ക്ക് താല്പര്യമില്ലായിരുന്നു. അവളെ ഹിന്ദിയൊക്കെ പഠിപ്പിച്ച ശേഷം അടുത്ത സീസണിൽ പങ്കെടുപ്പിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ നിർബന്ധിച്ചുകൊണ്ടിരുന്നതിനാൽ അദ്ദേഹം സമ്മതിച്ചു. ആദ്യം സെലക്ടായ അഞ്ച് പെൺകുട്ടികളിൽ ഒരാൾ മിയയായിരുന്നു. അപ്പോഴൊക്കെ കമ്മ്യൂണിക്കേഷൻ മിയക്ക് ബുദ്ധിമുട്ടായിരുന്നു. ജഡ്ജസുമായി ഇന്ററാക്ട് ചെയ്യാൻ ഭാഷ വശമില്ലാത്തതിനാൽ ബുദ്ധിമുട്ടായിരുന്നു. മൂന്ന് മാസം മുംബൈയിൽ സ്ഥിരമായി നിന്ന് വേണം മത്സരിക്കാൻ. ഒരു പാരന്റും കുട്ടിക്കൊപ്പം നിൽക്കണമായിരുന്നു. അവളുടെ ഉപ്പയ്ക്ക് അത് സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് ഞാനാണ് നിന്നത്. മിയ തനിയെയാണ് പാട്ട് പഠിച്ചിരുന്നത്. സംശയം വരുന്ന ഭാഗങ്ങൾ പോസ് ചെയ്ത് വെച്ച് കൃത്യമായി പഠിച്ചു പോകുന്ന രീതിയായിരുന്നു മിയയുടേത്, ഉമ്മ പറയുന്നു. അതുപോലെ നോർത്ത് ഇന്ത്യൻ ഫുഡ് മിയക്ക് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ശരീരഭാരവും കുറഞ്ഞു. പിന്നെ എം ജി സാറിന്റെ ഒരു ഷോയ്ക്ക് വേണ്ടി ഓസ്ട്രേലിയക്ക് പോകണമായിരുന്നു. സാറിന്റെ ഷോ വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല. അതും super star singer show quit ചെയ്യാൻ കാരണമായി. ഷോയുടെ ഭാഗമായ ശേഷം മിയക്ക് ഇടയ്ക്കിടെ അസുഖങ്ങൾ വന്നു തുടങ്ങി. മാത്രമല്ല, സൂപ്പർ സ്റ്റാർ സിംഗറിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ എന്തു പറഞ്ഞാലും കരയുമായിരുന്നു. ഹോം സിക്നസ് ഉണ്ടായിരുന്നു. മാനസികമായി ബുദ്ധിമുട്ട് വന്നു തുടങ്ങി. ഉറക്കം വരെ കുറഞ്ഞു. ഷോ ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറയാൻ ചെന്നപ്പോൾ മിയയോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് സോണിയുടെ ആൾക്കാർ വന്നു. അവൾ സംസാരിക്കുമ്പോഴും മിയ കരയുകയായിരുന്നു. അവർക്കും അതൊരു സങ്കടമായി. കൂടുതൽ മാനസികമായി ബുദ്ധിമുട്ടിച്ചാൽ കുട്ടിക്ക് പാട്ടിനോട് തന്നെ വെറുപ്പ് തോന്നുമെന്ന് ഡോക്ടേഴ്സും പറഞ്ഞു. അങ്ങനെയാണ് സൂപ്പർ സ്റ്റാർ സിംഗറിൽ നിന്നും ക്വിറ്റ് ചെയ്തതെന്ന് മാതാപിതാക്കൾ വിശദമാക്കി. ഗായകൻ എം ജി ശ്രീകുമാറുമായുള്ള മിയയുടെ ആത്മബന്ധത്തെക്കുറിച്ചും മാതാപിതാക്കൾ സംസാരിച്ചു.
എം ജി ശ്രീകുമാർ സാറുമായി നല്ല ബോണ്ടാണ് മിയക്ക്. യാത്രകൾ പോകുമ്പോൾ മിയയോടാണ് ആളുകൾ എം ജി സാറിനോടുള്ള അന്വേഷണം പറഞ്ഞുവിടുന്നതും വിശേഷങ്ങൾ തിരക്കുന്നതും. മിയയുടെ വളർച്ചയിൽ ഒരുപാട് സന്തോഷമുണ്ട്. രോഗബാധിതരായിട്ടുള്ളവർ വരെ മിയയുടെ പാട്ട് കേട്ട് ആശ്വാസം കണ്ടെത്താറുണ്ട്. പലരും അക്കാര്യം ഞങ്ങളോട് പറയാറുമുണ്ട്. മിയയുടെ ഫാൻസ് കൂടുതലും പ്രായമുള്ളവരാണെന്നും മാതാപിതാക്കൾ പറയുന്നു.